ദൈവം സ്നേഹമാകുന്നുവെന്ന അടിസ്ഥാനം മനസ്സിലാക്കി കഴിയുമ്പോഴേ ഉള്ളൂ അല്ലെങ്കിൽ ആ അടിസ്ഥാനത്തിൽ പണിയപ്പെട്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ഈശോനെയും അമ്മമാതാവിനെയൊക്കെ മനസ്സിലാക്കുവാൻ ഈശോടെയും അമ്മമാതാവിൻ്റെയൊക്കെ ഹൃദയ മനസ്സ് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കത്തുള്ളൂ ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞെങ്കിലേ ഉള്ളൂ നമുക്ക് ആന്തരിക സൗഖ്യം ലഭിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നത് ആ അഭിഷേകം സ്വീകരിച്ചവർക്കാണ് കർത്താവിൻ്റെ കൽപ്പനകളും വചനങ്ങളും കർത്താവിൻ്റെ ഹൃദയമനുസരിച്ച് അല്ലെങ്കിൽ കർത്താവിൻ്റെ ആഗ്രഹിക്കുന്ന അനുസരിച്ച് ജീവിക്കാൻ പറ്റത്തുള്ളൂ പക്ഷേ പലപ്പോഴും ഞാൻ എൻ്റെ തന്നെ ജീവിതത്തിലെ ഉദാഹരണം എടുത്തങ്ങളോട് പങ്കുവെക്കുകയാണ് അതായത് നമ്മളൊക്കെ ഈശോയിലേക്ക് ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ കടന്നു വരു വരുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മൾ കുറേയൊക്കെ വചനങ്ങൾ പഠിക്കുകയും ദൈവത്തിൻ്റെ കൽപ്പനകളെ അങ്ങ് മുറുകെ പിടിക്കുകയൊക്കെ ചെയ്ത് അവസാനം നമ്മൾ പോലും അറിയാൻ ചിലപ്പോൾ നമ്മുടെ മനസ്സൊക്കെ അങ്ങ് കട്ടി പോകും മനസ്സ് എന്ന് വെച്ചാൽ ദൈവം സ്നേഹമാകുന്നു എന്ന അടിസ്ഥാനത്തിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരു പരിസയൻ ഒരു സാവൂള് പലപ്പോഴും ഉണർന്നെഴുന്നേൽക്കാറുണ്ട് പല ധ്യാനങ്ങളൊക്കെ കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഏഹ് ഒരുപാട് അറിവുകളുണ്ട് ഞാൻ ഒത്തിരിയും പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നതാണ് പക്ഷെ എപ്പോഴും ഓർത്തോളുക ദൈവസ്നേഹം എന്ന അടിസ്ഥാനത്തിൽ നമ്മൾ പോലും അറിയാതെ മാറിപ്പോയിക്കഴിഞ്ഞാൽ നമ്മൾ ഇസ്രായേൽക്കാർക്ക് സംഭവിച്ചു അതേ ദുരിതമാണ് ആത്മാവിൽ നമ്മളിലും സംഭവിക്കുന്നത് ഇത് പലർക്കും മനസ്സിലാകുന്നില്ല അറിയുന്നില്ല അപ്പം ആ ഒരു ദുരിതം നമ്മൾ സംഭവിച്ചു കഴിയുമ്പോഴാണ് സംഭവിക്കുന്നവർക്കാണ് പലപ്പോഴും അവരെല്ലാ കാര്യത്തെയും വിമർശന ആയിരിക്കും കാണുന്നത് എന്ത് കാര്യത്തിനകത്തെയും കുറ്റം കണ്ടുപിടിക്കും പറയുവാണെങ്കിൽ എല്ലാ വചനവും മനഃപ്പാടായിരിക്കും ബൈബിളിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന ഭാഗത്ത് ഇന്ന വചനം ഉണ്ടെന്ന് കാണാതെയൊക്കെ പറയും വലിയ പാണ്ഡിത്യങ്ങൾ കാണും പറയാൻ ടൈറ്റിലുകളും വലിയ പി എച്ച് ഡി ഒക്കെ ചിലപ്പോൾ ദൈവവചനത്തിൽ തിയോളജിയിലും കാണും പക്ഷേ ഇതൊന്നും പ്രയോജനരഹിതമായി പോവുകയാണ് ദൈവം തെരഞ്ഞെടുത്ത് ഇസ്രായേൽക്കാരുടെ ഹൃദയം കഠിനപ്പെട്ടു അവർക്ക് ദൈവത്തിൻ്റെ ദൈവം തന്നെയാകുന്ന ക്രിസ്തുവിനെ സ്നേഹമുള്ള ദൈവത്തെ നമുക്ക് മനസ്സിലാക്കി തന്ന ഈശോനെ അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല സ്നേഹമാകുന്ന ദൈവത്തെ ക്രിസ്തുവിനെ അവർക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല അതിൻ്റെ കാരണം ഹൃദയം കഠിനപ്പെട്ടു പോയി ഇന്ന് പലപ്പോഴും ഞാൻ അമ്മമാതാവിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ചിലർ ബൈബിളിലെ പഴയ നിയമത്തിലെ ഓരോ കോട്ടിംഗൊക്കെ എടുത്തിട്ട് ഓരോ കാര്യങ്ങളും പറയുകയാണ് അപ്പം അവരോടൊക്കെ പറയാനുള്ള ഒരു ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ പൗലോ സ്ലിഹ ഒരു ലേഖനം എഴുതി കോറന്തോസുകാർക്ക് എഴുതിയ ലേഖനം ആ ലേഖനത്തിൽ അതിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ പൗലോ സ്ലിഹ പറയുന്ന ഒരു കാര്യമാണ് ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ് പിന്നീട് ആ ഭാഗം മുഴുവൻ വായിക്കാൻ നമ്മൾ കാണുന്നത് എന്താ എല്ലാ രഹസ്യങ്ങളും പ്രവചനപരവും സകലതും ഉണ്ടെന്ന് പറഞ്ഞാലും ഉള്ളിൽ സ്നേഹമില്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവസ്നേഹം അനുഭവിച്ച് ആന്തരിക സമയം ലഭിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ പിന്നീട് ഈ കാട്ടിക്കൂട്ടുന്ന കാട്ടായങ്ങളെല്ലാം ചെല മുഴങ്ങുന്ന ചേ ചേങ്ങലയോ ചെലമ്പുന്ന കൈത്താളവുമായി പോവുകയാണ് എൻ്റെ സോരങ്ങളെ വളരെ താഴ്മയോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ അപ്പം സ്വലം നമ്മളെ പഠിപ്പിക്കുകയാണ് വിശ്വാസം പ്രത്യാശ സ്നേഹം മൂന്ന് നിലനിൽക്കുന്നു എന്നാൽ സ്നേഹം സർവോത്കൃഷ്ടം അത്രേ ദൈവസ്നേഹമാണ് ഏറ്റവും സർവോത്കൃഷ്ടമായത് ആ ദൈവസ്നേഹം നൽകുന്ന ആന്തരിക സൗഖ്യം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് കർത്താവിൻ്റെ വചനവും കൽപ്പനകളൊക്കെ അനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ സാധിക്കുന്നു ഈശോ പറഞ്ഞില്ല എൻ്റെ മുഖം ലളിതമാണ് കർത്താവ് തരുന്ന കാര്യങ്ങളൊക്കെ ലളിതം അത് ലളിതമായിട്ട് നമുക്ക് പാലിക്കണമെങ്കിൽ ഈ പ്രോസസ്സിനകത്തു കൂടെ നമ്മൾ കടന്നു പോകണം അതെന്താണ് ആ പ്രോസസ്സ് ദൈവ സ്നേഹമാകുന്നു എന്ന അടിസ്ഥാനത്തിൽ പണിയപ്പെടുക ഈശോയുടെ ആ സ്നേഹത്തെ ഉള്ളിലോട്ട് റിസീവ് ചെയ്യുന്ന ആന്തരിക സൗഖ്യത്തെ സ്വീകരിക്കുക ആന്തരിക സൗഖ്യം ലഭിച്ച മനുഷ്യൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനായി തന്നെ തന്നെ വിധേയപ്പെടുത്തുന്നു ആ വിധേയത്വത്തിനുള്ളിലേക്കാണ് ദൈവപ്രവർത്തികൾ കടന്നു വരുന്നത് അപ്പോൾ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ വേദനിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ നമുക്കവരോട് സ്നേഹത്തോടെ ഈശോയെക്കുറിച്ച് പങ്കുവയ്ക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു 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 സ്വർഗം നമുക്ക് ഒരു ക്വാളിറ്റി ഒരു ക്വാളിഫിക്കേഷൻ സ്വര്ഗ്ഗം നമുക്ക് പകർന്നു തരികയാണ് ഞാനിന്ന് നിങ്ങളോടൊന്ന് പറയുമ്പോൾ എത്രയോ നാൾ ദൈവം എത്രയോ പണിപ്പെട്ടിട്ടാണെന്ന് പറയും എന്നെ ഇങ്ങനെ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും ഈശോ കുരിശിൽ ചെയ്തു കഴിഞ്ഞു എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുവാൻ ദൈവം എന്നെ പ്രിപ്പയർ ചെയ്തു കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ധ്യാനമൊക്കെ കൂടാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ മനസ്സിലും ഞാൻ പോലും അറിയാതെ പല സമയങ്ങളിലും എന്നിലെ ഫരിസേന ഉണർന്നു അല്ലെങ്കിൽ എന്നിലെ ഒരു ഫരിസേന രൂപപ്പെട്ടു അപ്പോൾ എല്ലാത്തിനും വിമർശന ബുദ്ധിയോടുകൂടി പലതിനെയും എന്താ പറയുന്നത് എനിക്കെല്ലാം അറിയാവുന്നൊരു ഭാവം ആ ഭാവം വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എത്ര വചന അറിയുന്ന വ്യക്തിയാകട്ടെ ദൈവസ്നേഹം എന്ന അടിസ്ഥാനത്തിൽ നിന്ന് നമ്മൾ മാറി നമ്മൾക്കെന്തോ അറിയാവുന്നൊരു ഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർന്നു പിന്നെ നമ്മൾ വെള്ളത്തിൽ ഒക്കെ വരയ്ക്കുന്നൊരു വര പോലെയാണ് നമ്മുടെ ഈ ഭാവം മാത്രം അവിടെ നിൽക്കും ദൈവത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ കഴിയാതെ പോയി ഞാൻ ആരെയും വരൽ ചൂണ്ടി പറയുന്നതല്ല കേട്ടോ ഇന്ന് ഞാൻ ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് ഞാനിത് പ്രസംഗിക്കുമ്പോൾ പലരും വിമർശിക്കാറുണ്ട് എന്തിനാ ഇങ്ങനെ സ്നേഹം പ്രസംഗിക്കുന്നത് എന്തിനാ ഇങ്ങനെ കരുണ പ്രസംഗിക്കുന്നത് ഇതുകൊണ്ട് ആർക്കെങ്കിലും മാറ്റം ഉണ്ടാവുമോ എൻ്റെ സൗകര്യങ്ങളെ ഇത് ദൈവം തന്നെയാണ് നമ്മളോട് ആവശ്യപ്പെടുന്ന കർത്താവിൻ്റെ കരുണയെ പ്രഘോഷിക്കുവാൻ സ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ ആ സമയത്ത് ദൈവമാണ് ഓരോ വ്യക്തികളോട് സംസാരിക്കുന്നത് ഞാനിത് പറയുമ്പോൾ ഞാൻ നിങ്ങളെ കാണുന്നില്ല പക്ഷെ എനിക്കറിയാം ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ദൈവം നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കുന്നു സ്നേഹമാങ്ങുന്ന ദൈവം നിങ്ങൾക്ക് ആന്തരിക സൗഖ്യം നൽകുന്നു നിങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് അനുഗ്രഹിക്കുന്നു നമ്മൾ ഹെബറ ലേഖനത്തിൽ ഒരു ഭാഗം കാണുന്നുണ്ട് അതായത് ദൈവം പുതിയ നിയമം കൊണ്ടുവന്ന എന്തിനാണ് പഴയത് നല്ലതായിരുന്നെങ്കിൽ അല്ലെങ്കിൽ പഴയ നിയമത്തിലെ കൽപ്പനകളിലൂടെ മാത്രം ദൈവത്തിന് മനുഷ്യരോട് ഇടപെടുവാൻ കഴിയുമായിരുന്നെങ്കിൽ അതുതന്നെ അവിടെ നിലനിന്ന് പോയേനെ പക്ഷേ ദൈവം പഴയതിനെ നീക്കം ചെയ്ത് പുതിയത് കർത്താവ് തന്നെ ഭൂമിയിൽ കടന്നു വന്ന് കാൽവരി മലമുകളിൽ നമുക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് പുതിയ നിയമം രചിച്ചത് എന്തിനാ ആ പുതിയ നിയമത്തിലൂടെയാണ് ദൈവത്തിന് നമ്മുടെ ഹൃദയങ്ങളിലെ വന്ന് വസിക്കുവാൻ സാധിക്കുന്നതും പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നൽകുന്ന ആന്തരിക സൗഖ്യം അനുഭവിച്ച് നമ്മളെ പുതിയ സൃഷ്ടിയാക്കുവാൻ സാധിക്കുന്നു അതുകൊണ്ട് രണ്ട് കോർന്ന സഞ്ചാമധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു ഒരു വ്യക്തി ക്രിസ്തുവിലായാൽ ആ വ്യക്തി പുതിയ സൃഷ്ടിയെത്രയും ദൈവസ്നേഹം എന്ന അടിസ്ഥാനം മനസ്സിലാക്കുമ്പോഴാണ് അമ്മമാതാവിനെയൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ആ സ്നേഹം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് അമ്മയുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുവാൻ സാധിക്കുന്നത് ഇത് ക്രിസ്തുവിൽ നമ്മളെ പണിയപ്പെടുവാൻ നമ്മളെ സഹായിക്കും അമ്മയുടെ പ്രാർത്ഥന നമ്മളെ നമ്മളെങ്ങോട്ടെത്തിക്കുന്നത് ക്രിസ്തുവിൽ നമ്മൾ വളരുവാൻ അമ്മ നമ്മളെ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ദൂരത്തിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒത്തിരി സ്നേഹത്തോടെ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു കർത്താവിൻ്റെ കൃപയും സ്നേഹവും നിങ്ങൾ നിറയപ്പെടുവാൻ ഇടയാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും അമേൻ ഗോഡ് ബ്ലസ് യു